ഹായ്, ഈ ഒരു പലഹാരം നിങ്ങൾ മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കാണാനും കഴിക്കാനും ഒക്കെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. സോഫ്റ്റും എന്നാൽ കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം ഉണ്ടാക്കാനേ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഗ്ലാസ് പച്ചരി 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഈ അരി നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരിയെടുത്ത ആ ഗ്ലാസിൻ്റെ പകുതി ഭാഗത്തോളം തേങ്ങ ചിരകിയതും കാൽ ഭാഗത്തോളം ചോറും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അരി അരയ്ക്കാൻ ആവശ്യമായ 3/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ അരി അരയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. അരി അരയ്ക്കണ സമയത്ത് ഒരുപാട് വെള്ളം കൂടിപ്പോകരുത് കേട്ടോ. നമ്മൾക്കിതിലെ ശർക്കരപ്പാനിയും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം കൂടി പോകരുത് എന്ന് പറഞ്ഞത്. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിന് കണക്കാക്കിയാണ് അരിയും തേങ്ങയും ചോറും ഒക്കെ എടുത്തത്. ഇനി ഇതൊക്കെ നമ്മൾക്ക് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അരിയും തേങ്ങയും ചോറും ഒക്കെ നന്നായി അരച്ചെടുത്തിട്ട് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് നമ്മൾ ശർക്കരയാണ് കേട്ടോ ചേർക്കണത്. ഇതിപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാം ശർക്കരയുണ്ട്. ശർക്കര ഞാനൊന്ന് പൊടിച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് പാനിയാക്കിയെടുക്കാം. ശർക്കരേൻ്റെ അളവൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഏകദേശം ഈ ഒരു കൂട്ടിലേക്ക് ഒരു 200 ഗ്രാം ശർക്കര തന്നെ അത്യാവശ്യം മധുരത്തിന് മതിയാകും. ഈ ശർക്കരപ്പാനി റെഡിയാവണ സമയം കൊണ്ടേ നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ഒന്ന് എണ്ണയിൽ വറുത്തെടുക്കാം. അരി അരയ്ക്കണ സമയത്തെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് നല്ല ജീരകം ചേർത്ത് അരയ്ക്കാമേ. പക്ഷെ ഞാനിവിടെ നല്ല ജീരകം ചേർക്കണില്ല. ഞങ്ങളിവിടെ ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കുറച്ച് എണ്ണയിൽ വറുത്തെടുക്കണത്. മഴയൊക്കെ ഒന്നും കൂടെ കൂടിയില്ലേ? ഈ ന്യൂനമർദ്ദം കാരണം മഴ ഇനിയും കൂടുന്നാണല്ലോ നമ്മളെ കാലാവസ്ഥാ വിഭാഗം പറയണത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം കുറച്ച് ദിവസം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇന്നിപ്പം കുറേ ജില്ലകളിലൊക്കെ സ്കൂളിനും ലീവായിരുന്നല്ലോ അല്ലേ? ഇവിടെ കോഴിക്കോട് ജില്ലയ്ക്കൊന്നും അവധിയില്ല കേട്ടോ.
അപ്പോൾ വർത്താനം പറഞ്ഞിരുന്നപ്പോഴേക്കും നമ്മളെ ശർക്കരപ്പാനിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചിട്ട് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇതിൽ കുറച്ച് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ഞാൻ മാറ്റി വെക്കുകയാണ്. അത് നമ്മൾ അപ്പം ചുടുന്ന സമയത്തെ അപ്പത്തിൻ്റെ മേലെ ഒന്ന് ഭംഗിക്ക് ഇട്ട് കൊടുക്കാനാണ് മാറ്റി വെക്കണത്. ഇനിയിപ്പോൾ ഈ കൂട്ടിലേക്ക് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള അപ്പക്കാരം കൂടി ചേർത്തിട്ട് ഈ മാവൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയെ ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്ന പോലെ ദാ ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ. ഇനി നമ്മൾക്ക് ഈ അപ്പം ചുട്ടെടുക്കാം. ഇതുണ്ടാക്കാനേ ഞാൻ പാലപ്പത്തിൻ്റെ ചട്ടിയാണ് എടുക്കണത്. പാലപ്പച്ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കാനേ ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം മാത്രമേ ഞാൻ ഇത്രയും വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ. ആദ്യത്തെ അപ്പം ചുട്ടെടുത്തതിന് ശേഷം പിന്നെ ഞാൻ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ല കേട്ടോ. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ടേ ഒരുപാട് വെളിച്ചെണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ ഈ അപ്പം നന്നായി വെന്ത് കിട്ടും. നമ്മൾ മാവൊഴിക്കണ സമയത്ത് ഹൈ ഫ്ലെയിമിലിടണേ. പിന്നെ മാവൊഴിച്ചതിന് ശേഷം അതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് വെന്ത് വരുമ്പം ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഈ മാവ് പകുതി വെന്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ തേങ്ങാക്കൊത്തും ഉള്ളിയുണ്ടല്ലോ, അത് ഈ അപ്പത്തിൻ്റെ മേലെ ഒന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കാം. ഓരോ അപ്പം ചുട്ടെടുക്കാനേ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് വെന്ത് കിട്ടും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോ അപ്പവും ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടെ മാവ് കൂട്ടി ഒഴിച്ചിട്ട് ഒന്നുകൂടെ കനത്തിലും വട്ടത്തിലും നമ്മൾക്ക് ഈ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. ഇതിപ്പോൾ രാവിലത്തെ ചായക്കുള്ള കടിയായിട്ടാണ് കേട്ടോ ഈ അപ്പം ഉണ്ടാക്കിയെടുക്കണത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ ഞാനൊരു ഇൻഡാലിയത്തിൻ്റെ അപ്പച്ചട്ടിയും കൂടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഈ അപ്പച്ചട്ടിയിലും എണ്ണ പുരട്ടിയതിന് ശേഷം ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇൻഡാലിയത്തിൻ്റെ അപ്പച്ചട്ടിയാണ് എടുക്കുന്നതെങ്കിലേ ചൂടൊന്ന് അധികമാവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ചൂടധികമായാലേ അപ്പത്തിൻ്റെ അടിഭാഗം കരിഞ്ഞു പോവുകയും ചെയ്യും. എന്നാലും ഉൾഭാഗം നേരാമണ്ണം വെന്ത് കിട്ടുകയില്ല. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇൻഡാലിയത്തിൻ്റെ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയ കലത്തപ്പം സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കോരിയെടുക്കാം. ഇതേപോലെ ദാ നമ്മുടെ മുഴുവൻ അപ്പവും ഇതാ ചുട്ടെടുത്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ കലത്തപ്പത്തിനെ പോലെയൊക്കെ തോന്നിക്കുന്ന കുട്ടി കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്. നല്ല ആരെടുത്ത സോഫ്റ്റ് കലത്തപ്പം ഞാനിത് അവിടെ നിന്ന് മുറിച്ച് കാണിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.